എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജപ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീ
അങ്ങനെ വിവാദങ്ങൾക്കെല്ലാം ഒരു മറുപടിയായിട്ട് Jasna salim രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു മണിക്കൂർ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ കേസിനെ പറ്റിയൊക്കെ. സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ വിഷയങ്ങൾ നടന്നിട്ടും ഇവർക്ക് യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ഇവർ വന്നിങ്ങനെ സംസാരിക്കുന്നത്. അതായത് ഇവരെ വെച്ച് കാശുണ്ടാക്കുന്ന ആൾക്കാർ എന്നൊക്കെയുള്ള രീതിയിലാണ്. എന്നാൽ ഇത്രയും നാൾ ഇവർ കാണിച്ചുകൊണ്ടിരുന്ന പരിപാടി എന്താണ്? അതിനെ പറ്റിയിട്ട് ഇവർക്ക് വേറെ ഒന്നും പറയാനായിട്ടില്ല. എന്തായാലും നമുക്ക് Jasna സലീമിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജപ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ.
നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ? അപ്പൊ ഇത്രയും നാൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്തുവാ? വെറുതെ സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് ബാക്കിയുള്ളവർ ഇവരുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് കാശ് മേടിക്കുന്നത് കൊള്ളാം എന്തായാലും. അപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ ആദ്യമേ ചിന്തിക്കുക. ഏഹ് ലിറ്ററലി ആൾക്കാരെ മൊത്തം മണ്ടന്മാരാക്കുമല്ലായിരുന്നോ? പ്രത്യേകിച്ച് വിശ്വാസികളെ. വിശ്വാസികളുടെ ഇടയിൽ തന്നെ തമ്മിൽ തല്ലിക്കുന്ന പരിപാടികളാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയത്. നിങ്ങളുടെ പേരിൽ കലാപത്തിനൊക്കെയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. ആദ്യം സ്വന്തം ചെയ്ത പ്രവൃത്തി എന്താണെന്ന് ചിന്തിക്കുക, എന്നിട്ട് വന്നിരുന്ന ബാക്കിയുള്ളവരെ പറയാൻ പാ. എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മളെല്ലാവരും കാശുണ്ടാക്കുന്നതിനെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തിക്ക് ടെൻഷൻ. കഷ്ടം.
കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്നൊരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം Jasna salim എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
ഇത്രയും നാള് ഇവർ വിശ്വാസികളെ ഉൾപ്പെടെ പറ്റിച്ചിട്ട് സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടിയതെല്ലാം നിങ്ങൾ കണ്ടതല്ലേ? ഏഹ് എന്നാൽ ആ കാശും കൊണ്ട് ഇവരും വീട്ടിൽ അരി മേടിച്ചത് തന്നല്ലേ? ഏഹ് ആൾക്കാരെ പറ്റിച്ചിട്ടാണ് ഇവർ കാശുണ്ടാക്കിക്കൊണ്ടിരുന്നത് സോഷ്യൽ മീഡിയ വഴി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ലിറ്ററലി മാർക്കറ്റിംഗ് അല്ല, വേറെ ഒന്നുമല്ല. ഹൈക്കോടതിയുടെ ഓർഡർ പോലും ലംഘിച്ചിട്ടാണ് ഇവർ അവിടെ ചെന്ന് മാലയിട്ടത്. നമ്മുടെ നാട്ടിലെ നിയമത്തിനൊന്നും യാതൊരു വിലയും കൊടുക്കാതുള്ള പ്രവർത്തികളാണ് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് വന്നിരുന്നത് നമ്മൾ ഉപദേശിക്കുന്നത്.
അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്.
ആ മുഖത്തെ കണ്ണുനീര് തുടച്ചിട്ട് പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഏഹ് നിസാരപ്പെട്ട വകുപ്പുകളല്ല പോലീസുകാർ നിങ്ങളുടെ മേളിൽ ചുമത്തിയിരിക്കുന്നത്. ഏഹ് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴും ഒരു ഒരു നിലപാടുണ്ടല്ലോ, അതായത് എനിക്കൊരു കുന്തവും ഇല്ല, ഏഹ് എന്നെ ഒന്നും ചെയ്യത്തില്ല, അതായത് നിങ്ങൾക്ക് എന്തും കാണിക്കാം എന്നൊക്കെയുള്ളൊരു വളരെ ധിക്കാരമായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ മാറ്റേണ്ടത്. ഗുരുവായൂർ അമ്പലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ അവിടെ വരുന്നതെന്നറിയോ? ഈ അമ്പലത്തെയും ആ വരുന്ന വിശ്വാസികളെ ആരെയും വകവയ്ക്കാതുള്ള രീതിയിലാണ് നിങ്ങളുടെ സംസാരം.
അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിലൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് കുറച്ച് ലെവളുമാരോടാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എൻ്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പം വേറെ വഴിയില്ല.
നിങ്ങളെ പറ്റിയിട്ട് മെയിൻ സ്ട്രീം ചാനലിലാണ് വാർത്ത വന്നത്. ആ വിഷയം എല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തതാണോ ഇത് ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയണത്? ഏഹ് ഇവർ ഇത്രയും നാൾ കാട്ടിക്കൂട്ടിയതിനെ പറ്റിയിട്ട് ഇവർക്കൊന്നും സംസാരിക്കണ്ട. യാതൊരു ഉളുപ്പുമില്ലാത്തൊരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ അതേപോലെ ഒരു മൊയന്തൻ്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളിക്കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളിക്കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിൻ്റെ പള്ളിക്കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്? എൻ്റെ മഹൽ എവിടെയാ മൊയന്തേ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ I T A പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പോൾ ഓന് കുറച്ച് ആളാവാം, ഓന് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, അത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരികയും ചെയ്യും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിലിപ്പം ഞാനൊരു തെറ്റുകാരിയാണ്, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്. അപ്പോൾ ഞാൻ എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക.
ഈ പറഞ്ഞൊരു ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെങ്കിലും ഉറച്ചു നിൽക്കണം. അവിടെയും ഇവിടെയും ചാടിയിട്ട് ആൾക്കാരെയൊക്കെ പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് അത്ര ശരിയുള്ള പരിപാടിയല്ല. ഇനി നിങ്ങൾക്ക് ഈ പറയുന്ന ഹിന്ദു മതത്തോടെയും അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തോടെയും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മതം മാറും. നിങ്ങൾ മതം മാറുന്നതായിരിക്കത്തില്ല നല്ലത്. ഇത് അവിടെ നിൽക്കത്തില്ല, ഇവിടെ നിൽക്കത്തില്ല. നിങ്ങൾ ആൾക്കാരെയും പൊട്ടന്മാരാക്കുന്ന അവസ്ഥയാണ്. കോടതി വിധിയെ പോലെ ലംഘിച്ചിട്ട് ചെയ്യുന്ന കുറച്ച് ഉടായ്പ പരിപാടികൾ. എന്നിട്ട് ഇപ്പം പറയുന്ന ഡയലോഗ് കണ്ടില്ലേ, ഞാൻ ചെയ്ത തെറ്റെന്താണ്? നിങ്ങൾ വേറൊരു മതത്തിൽ നിന്നുകൊണ്ട് വേറൊരു ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അതിനെ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ ഈ കാട്ടിക്കൂടുന്ന കോപ്രായം ഉണ്ടല്ലോ, ഇത് കാണുമ്പോഴത്തേക്ക് ജനങ്ങൾ പ്രതികരിക്കും. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഞാൻ ഈ മതത്തിന്റെ വിഷയങ്ങളൊന്നും വന്ന് വലുതായിട്ട് കുറ്റം പറയാത്തൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് മുസ്ലിമുകൾ മുസ്ലിംസിനെതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അതായത് സ്ഥിരമായിട്ട് വന്ന് മുസ്ലിംസിനെ കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. യാതൊരു പ്രയോജനവും ഇല്ലാതെ ഇവന്മാർ ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയത്തിൽ ഞാൻ ഒരുപാട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു വിഷയത്തിൽ ഇവർ കാണിക്കുന്നത് വളരെ ചെറ്റത്തരമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എവിടെങ്കിലും ഒരിടത്ത് നിന്നിട്ട് നിങ്ങൾ സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാത്തൊരു വ്യക്തിയായിരിക്കണമായിരുന്നു. എങ്കിൽ പിന്നെ ഇത്രയും വിഷയങ്ങളൊന്നും വരത്തില്ലായിരുന്നു.
അപ്പോൾ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാനും പോയിട്ടില്ല. എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മളെ എല്ലാ രീതിയിലും തരം താഴ്ത്തണം അല്ലെ നമ്മളെ ഇതാക്കണം എന്ന് കരുതിയ കുറച്ച് ആൾക്കാർ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അതിൽ എനിക്കിപ്പം ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒളിവിലും പോയിട്ടില്ല, ഞാൻ ഏതായാലും ജയിലിലും ആയിട്ടില്ല. ഇനിയിപ്പം നാളെ ജയിലിലാകുമോ എന്നുള്ളത് അത് തമ്പുരാനെ അറിയുള്ളൂ. ജയിലിൽ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തോന്നി എന്താണെന്നറിയോ? നാൽപ്പതോളം കേസുള്ള ആൾക്കാർക്ക് എൻ്റെ പേരിൽ വന്ന ഒരൊറ്റ കേസ്, എന്താ പറയുക, പെരുന്നാളിൻ്റെ സന്തോഷം. നാൽപ്പതോളം കേസുള്ള ആൾക്ക് കഷ്ടം തന്നെ അല്ലേ? അപ്പോൾ എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗമെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കും. അതിപ്പം നമുക്ക് ആർക്കും നമ്മുടെ തലവര മാറ്റാൻ പറ്റൂല. എനിക്കിപ്പം ജയിലിൽ കയറാനോ ജയിലിൽ കിടക്കാനോ യോഗം ഉണ്ടെങ്കിൽ അത് കിടക്കുക തന്നെ ചെയ്യണം. അത് ഏത് രീതിയിൽ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരെ കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്ന് പറയുമോ? ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ കൊലപാതകികളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ജീവി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്, ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ മു കാണുന്ന തെറ്റെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏത് തന്നെ ആയാലും ഞാൻ ഒളിവിലും പോയിട്ടില്ല, ഞാൻ ജയിലിലും ആയിട്ടില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ഒളിവിലും പോയിട്ടില്ല, ജയിലിലുമായിട്ടില്ല എന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്ന് ന്യായീകരിച്ച് മെഴുകിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞല്ലോ ഞാൻ ആരെങ്കിലും കൊന്നോ, ഞാൻ ഇത്രയും വലിയ കുറ്റങ്ങൾ വല്ലതും ചെയ്തോ എന്ന്. നിങ്ങൾ ചെയ്തത് നല്ലൊരു കുറ്റമാണ്. നിങ്ങൾ കൊന്നില്ലെങ്കിലും പിടിച്ചു പറിച്ചില്ലെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ഹൈക്കോടതി ഓർഡറൊക്കെ ലംഘിക്കുക എന്ന് പറയണത് നിസ്സാരപ്പെട്ട കാര്യമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾ മതങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ വളരെ ധിക്കാരപൂർവ്വമാണ് നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് ഇതുപോലെ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചത്. അപ്പൊ ചെയ്ത തെറ്റിനെ ആദ്യമേ മനസ്സിലാക്കിയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുക. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് തന്നെ എന്താണ്? നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് വന്നിരുന്ന് വീഡിയോ ചെയ്തത്. എന്താണ് വിഷയമെന്ന് പോലും നിങ്ങൾ പ്രോപ്പറായിട്ട് വന്ന് അഡ്രസ്സ് ചെയ്തിട്ടില്ല. കാര്യം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന്. മനസ്സിലായില്ലേ? ആദ്യം സ്വന്തം പേരിൽ വന്ന കേസ് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കാനായിട്ട് നോക്ക്. അല്ലാതെ വന്നിരുന്ന് ബാക്കിയുള്ളവരുടെ മണ്ടയിലോട്ട് കയറിയിട്ടൊന്നും ഇവിടെ യാതൊരു പ്രയോജനമില്ല. യൂട്യൂബേഴ്സിനെ കുറ്റം പറയുവാണ്, യൂട്യൂബേഴ്സ് എന്നെ വെച്ച് അരി മേടിക്കുന്നു. ഏഹ് എന്നാൽ ഇവർ കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെയാ? സോഷ്യൽ മീഡിയയിൽ ഇവരെങ്ങനെയാ ഇവർ അരി മേടിച്ചുകൊണ്ടിരുന്നത്? ഏഹ് ഇമാതിരി പരിപാടി കാണിച്ചിട്ടല്ലേ മേടിച്ചുകൊണ്ടിരുന്നത്. ആദ്യം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇവർ ചെയ്ത പ്രവർത്തിക്ക്. പക്ഷെ പിന്നെ പിന്നെ ഇവർ മുതലെടുത്തിട്ടായിരുന്നു ഓരോരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.